Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിച്ചോറ് കൊണ്ട് ഒരു പൊതിച്ചോറ്. ഉള്ളിച്ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ചെറിയ ഉള്ളി, ഒരു 10-15 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിച്ചോറല്ലേ, അപ്പം ഉള്ളി ഇച്ചിരി കൂടുതൽ വേണം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ശകലം മതി കേട്ടോ, ഒരുപാട് ഇടണ്ട. ഒരു 2 നുള്ളു ഉപ്പിട്ടാൽ മതി. ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി റൈസ് ഇട്ട് കൊടുക്കാം. ഏത് റൈസ് വേണമെങ്കിലും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. കുറേശ്ശെയായിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ മസാല വേണ്ടവർക്ക് മസാല ചേർക്കാം. ഉള്ളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി നമുക്കൊരു എഗ്ഗ് വറുത്തെടുക്കാം. എഗ്ഗ് ഒന്ന് വറുത്തെടുക്കാനായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ വേണ്ട, 2 നുള്ളു മുളക് പൊടി, ഒരു നുള്ളു ഉപ്പ്. ഇതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പ് വേണ്ട, ആദ്യം ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുള്ളൂ. 1/4 ടീസ്പൂൺ ഗരം മസാല. മസാല വേണമെന്നവർക്കിടാം കേട്ടോ. ഒരു നുള്ളു മുളക് പൊടിയും കൂടി.
മുട്ട റെഡി ആയിട്ടുണ്ട്. ഉള്ളിച്ചോറ് നമ്മൾ പൊതിച്ചോറായിട്ടാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നമുക്ക് ഒരു സാലഡ് തയ്യാറാക്കാം. കുറച്ച് തൈരെടുക്കാം. ചെറിയൊരു സവാള കൊത്തിപ്പൊടിച്ചത്, ഒരു മുറി ക്യാരറ്റ് കൊത്തിപ്പൊടിച്ചത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 2-3 കറിവേപ്പില, ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ശകലം മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിച്ചോറ് പൊതി കെട്ടാനായിട്ട് ഇലയൊന്ന് വാട്ടിയെടുക്കാം. ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിച്ചോറ് നമുക്ക് ഇതിനകത്തോട്ട് വിളമ്പാം. ഇതിനകത്തോട്ട് നമ്മുടെ മുട്ടയെ വെക്കാം. നടുക്കോട്ടിരിക്കട്ടെ. ഇതിൻ്റെ കൂടെ വെക്കേണ്ട സാലഡേ നമുക്ക് ഈ ഇലയിലോട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കാം. ഇത് ഈ സൈഡിലിരിക്കട്ടെ. നാരങ്ങ അച്ചാറ്, ഒരു പപ്പടം കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ വെക്കാം. ഇനി ഇതേ നമുക്ക് പൊതിയാം. ഇത് നമുക്കിനി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വൃത്തിയാക്കി വെക്കാം.
പൊതിച്ചോറ് റെഡിയാക്കി വെച്ചിട്ട് 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അഴിച്ച് നോക്കാം.
അടിപൊളിയല്ലേ കാണാൻ? ഒരുപാട് കറികളൊന്നുമില്ലെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ജോലിക്ക് പോകുന്നവർക്കുമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം.